ഇവിടെയൊക്കെ ചത്തുകുത്തിയിരിക്കും.
ഗൈസ്, ഇപ്പം സമയം 4:30 നമുക്ക് ബ്രേക്കിന് പോവാം, ചായ കുടിക്കാൻ വേണ്ടി പോവാം. അപ്പൊ ഗൈസ് എങ്ങോട്ട് പോണം?
ചന്തുവിന്റെ ചായക്കടയിൽ പോവാം. എല്ലാരും ഓക്കെ അല്ലേ?
അതെ, ചന്തുവിന്റെ ചായക്കട ഇപ്പൊ പോകാം.
ഓക്കേ.
അപ്പൊ നമുക്ക് ചന്തുവിന്റെ ചായക്കടയിൽ പോകാം. നമ്മൾ നടന്നാ പോകുന്നത്.
പോകുന്നത് പോണ വഴിക്ക് ഇവിടെ മെട്രോയുടെ പണിയൊക്കെ നടപ്പുണ്ട്.
ഇവിടെ
നല്ല അതെ, ഇവിടെ മെട്രോയുടെ പണി.
സമയം ഇപ്പൊ 4:30.
ഇൻഫോ പാർക്ക് ഫുള്ള് ചെല്ലുമ്പോ അവിടെ എന്തെങ്കിലും കാണുമെന്ന് നമുക്കറിയില്ല, എങ്കിലും നമുക്ക് പോയി നോക്കാം. അയ്യോ തട്ടി ഒന്നും കൂടെ.
അഞ്ച് പഴം ഉണ്ടപ്പരി കൊള്ളാം.
ഫ്രൂട്ടി കുടിക്കാം.
നേരിട്ട് നോക്കാം.
ഗൈസ്, നമ്മളിവിടെ എത്തി. നമുക്കപ്പം പഴംപൊരിയൊക്കെ കിട്ടി.
എനിക്ക് ജോസ് കൂടി. ഗൈസ്, ഞങ്ങൾ ചന്തുവിന്റെ ചായക്കടയിൽ പോയിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാൻ പറ്റില്ല. അപ്പം ഞാനും ഗോപ്സും കൂടി ഒരു ജ്യൂസ് വാങ്ങി. ഞങ്ങൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണ്.
ചേച്ചടി ചേച്ചടി.
ചിയേഴ്സ്.
ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ ഗൈസ്,
മണ്ട പിള്ളേര് അതല്ല.
ഈ വീഡിയോയിൽ എത്ര വട്ടം ഗായ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കൗണ്ട് ചെയ്ത് കമന്റ് ഇടണം ഗായ്സ്.
ഒരു വ്ളോഗ് എടുക്കൽ അപാരത, ടെക്കി വ്ളോഗ്സ്, ടെക്കീസിന്റെ വ്ളോഗ്.
അതെ അതെ, ഇത് ഞങ്ങളുടെ അതെ, ഞങ്ങളുടെ സംരംഭം.
അപ്പൊ നമ്മള് തിരിച്ചു കയറാൻ പോവാ. ചായയൊക്കെ കുടിച്ചിട്ട് വന്നു. നമ്മൾ തിരിച്ചു കയറാൻ, ആ ചായ കിട്ടിയില്ല, പകരം ജ്യൂസ് കുടിച്ചു.
ചായ not Frooti.